ഇന്ന് രാവിലെ പുറത്തു വന്ന ഒരു വാർത്ത കേട്ടപ്പോൾ ചിരിക്കണോ അതോ കരയണോ എന്ന് ഒരു നിമിഷം ചിന്തിച്ചിരുന്നു പോയി. എന്ത് വാർത്തയാണെന്നറിയണ്ടേ? കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട്, പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ക്രൈസ്തവരെ ലക്ഷ്യമാക്കി പുതിയ രാഷ്ട്രീയ പാർട്ടി വരുന്നു. അത് bjp ആഭിമുഖ്യമുള്ള പാർട്ടി, അതായത് BJPയോടൊപ്പം ചേരുന്ന പാർട്ടി. bjp അനുകൂല മനസ്സുള്ള ക്രൈസ്തവരെ അണിനിരത്തിയാണ് പുതിയ രാഷ്ട്രീയ പാർട്ടി കോട്ടയത്ത് ഒരുങ്ങുന്നത് അത്രേ. kerala farmers fedaration എന്ന സംഘടനയാണ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം kottayam Eerayilkadavu Ans international convention സെന്ററിൽ നടക്കുന്ന പാർട്ടി പ്രഖ്യാപന ചടങ്ങ് കർദിനാൾ ജോർജ് ആലഞ്ചേരിയാണ് ഉദ്ഘാടകൻ. ചടങ്ങിൽ BDJS അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയും പങ്കെടുക്കുന്നുണ്ട്. ഇനി ആരാ നേതൃത്വം കൊടുക്കുന്നതെന്ന് അറിയണ്ടേ? കേരള കോൺഗ്രസിന്റെ മുൻ ചെയർമാൻ, മുൻ MP, മുൻ MLA ഒക്കെ ആയിരുന്ന george j mathew, അതായത് അപ്പച്ചൻ എന്ന് വിളിക്കുന്ന george j mathew, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് kerala farmers fedaration പുതിയ പാർട്ടി രൂപീകരിക്കുന്നത്. അങ്ങനെയാണ് ഈ വാർത്തകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. ബ്രേക്കിംഗ് വാർത്തകളാണ് വരുന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുമ്പോൾ മുനമ്പം വിഷയമടക്കം ഉയർത്തി ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കാൻ bjp നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ് ഇതത്രേ. അങ്ങനെ BJPയിൽ പ്രവർത്തിക്കണമെങ്കിൽ എന്തിനാ ഒരു പുതിയ പാർട്ടി? BJPയിൽ അങ്ങ് ചേർന്നാൽ പോരെ? bjp എന്തോ മെമ്പർഷിപ്പ് വിതരണം നിർത്തി കട പൂട്ടിയോ? ഈ ജോർജ് ജെ മാത്യുവും ജോണി നെല്ലൂരും മാത്യു സ്റ്റീഫനും ഒക്കെ ചേർന്ന് കഴിഞ്ഞ വർഷം എറണാകുളത്ത് കളമശ്ശേരിയിൽ ഒരു ഓഡിറ്റോറിയത്തിൽ യോഗം ചേർന്നൊരു, അതായത് കൺവെൻഷൻ ചേർന്നൊരു പാർട്ടിയൊക്കെ രൂപീകരിച്ചിരുന്നു. അതെവിടെ പോയി? അന്നും ഇതുപോലെ വലിയ പ്രഖ്യാപനമൊക്കെ ആയിരുന്നു. താഴെത്തട്ടിൽ, ജില്ലാ തലത്തിൽ, താലൂക്ക് തലത്തിൽ, മണ്ഡലം തലത്തിൽ, ബൂത്ത് തലത്തിലൊക്കെ കമ്മിറ്റികൾ ഉണ്ടാക്കും. കേരളത്തിൽ അങ്ങ് വെച്ചടി വെച്ചടി അങ്ങ് കയറ്റമായിരിക്കും, ക്രിസ്ത്യാനികളെ ഉദ്ധരിക്കും എന്നൊക്കെയായിരുന്നു വലിയ വലിയ പ്രഖ്യാപനങ്ങൾ. പക്ഷേ ഒന്നും നടന്നില്ല. 87 വയസ്സുള്ള യുവതുർക്കിയായ ഈ നേതാവിന് ഒന്ന് മനസ്സറിഞ്ഞ് മുള്ളണമെങ്കിലോ എഴുന്നേറ്റ് നേരെ ചൊവ്വെ നടക്കണമെങ്കിലോ രണ്ടുപേരുടെ സഹായം വേണം. ജടകൊഴിഞ്ഞ സിംഹങ്ങൾ പ്രഖ്യാപിക്കാൻ കാത്തിരിക്കുക. ജനകോടികളുടെ വിശ്വസ്ത പാർട്ടിയിൽ ചേരാൻ ആളുകൾ. ഓ എന്റെ പൊന്നോ. അതിലെ ജോണി നെല്ലൂർ ഈ അപകടം മണത്ത് അന്ന് തന്നെ ഓടി ഒളിച്ചു. ചെന്ന് കയറിയതേ അബദ്ധമായി പോയെന്ന് പറഞ്ഞ് ജോസ് കെ മാണിയുടെ കാലിൽ വീണ് രക്ഷ നേടി. അദ്ദേഹം ഇപ്പോൾ മാണി ഗ്രൂപ്പില. മാത്യു സ്റ്റീഫൻ ഇടുക്കിയിൽ തണുപ്പൊക്കെ മാറ്റി സ്വർണവും വെള്ളിയും ഒക്കെ തേച്ചൊരച്ചുകൊണ്ട് മൂലയിൽ ഒതുങ്ങി. അതിന്റെ കഥകളൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല. പിന്നെ ആരൊക്കെയാണ് പോരാളികളെന്ന് അറിയില്ല. അതിനിപ്പോ ഉച്ച കഴിഞ്ഞ് അറിയാൻ പറ്റും. ഏതായാലും നല്ലൊരു കാര്യമാണ്, ക്രിസ്ത്യാനികൾക്ക് ചേരാൻ പറ്റിയ പാർട്ടിയൊന്നും നാട്ടിലില്ലാത്തത് കൊണ്ട് കഷ്ടപ്പെടുകയായിരുന്നു ക്രിസ്ത്യാനികൾ. അതിന് ഏതായാലും ഒരു പരിഹാരമായി. ഈ നേതാക്കന്മാരൊക്കെ വിചാരിച്ചാൽ സ്വന്തം കുടുംബത്തിലെ വോട്ടെങ്കിലും bjp കിട്ടിയാൽ മതിയായിരുന്നു.
നിഴല് പോലും കൂടെ ഇല്ലാത്ത പാവം അരിപ്രാഞ്ചികൾ. പിന്നെ ആലഞ്ചേരിയെ കൊണ്ടുവന്ന് ഉദ്ഘാടിക്കുമ്പോൾ എല്ലാം തികയും. വല്ല പ്രാർത്ഥനയും ജപമാലയും ഒക്കെ ആയി കൊന്തയും ചൊല്ലി വിശ്രമിക്കുന്ന ആലഞ്ചേരിയെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നാൽ കത്തോലിക്കരെല്ലാം മെമ്പർഷിപ്പിനായി ക്യൂ നിൽക്കുമെന്ന അപ്പച്ചന്റെ വിചാരം. പിന്നെ ക്രിസ്ത്യാനിയുടെ പേരും പറഞ്ഞു കൊടുത്ത് കുറച്ച് ബംഗാളികളെ കൊണ്ടിരുത്തിയാൽ ഒരോളമൊക്കെ ഉണ്ടാകും, ഒരു കൊഴുപ്പൊക്കെ. 10 കാശ് മുടക്കണമെന്നേ ഉള്ളൂ. ചിലവാകുന്ന കാശ് BJPക്കാർ തരികയും ചെയ്യും.